Hello guys, Pathooz and ബ്രോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും eidmubarak. അപ്പോൾ നമ്മൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം റമദാനൊന്നും നമ്മൾ വീഡിയോ തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഈദിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈദിന് ആദ്യമായിട്ടേക്കും ഇത്രയും വലിയൊരു വീഡിയോ എടുക്കുന്നത്. കുറേ അധികം വിശേഷങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളടുത്തുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് നമ്മൾ വന്നതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളടുത്തുള്ളവർക്കും പിന്നെ അവിടെ പുറത്ത് നിൽക്കുന്നവർക്കും റോട്ടിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുക്കണതിൻ്റെ ഇടക്കാണ് ഉപ്പച്ചിക്ക് അവിടെ ഒരാൾ സക്കാത്തും പൈസ കൊടുത്തത്. ഒരു എൻവലപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലായിരുന്നു സക്കാത്തും പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പച്ചി എന്ത് ചെയ്ത് ആ പൈസ എനിക്കും തന്ന്. എനിക്ക് തോന്നുന്നത് ഇവ ഇവിടുത്തെ ആൾക്കാർ നമ്മളെ സേമിയ പായസം ഒന്നും കുടിച്ചിട്ടില്ല എന്നാണ്. ചിലപ്പോൾ കുടിച്ചിട്ടുണ്ടാവും, കാരണം ഇത് മാർക്കറ്റിലൊക്കെ സേമിയ അവൈലബിൾ അല്ലേ. അത് വെച്ചിട്ട് ചിലപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ പള്ളിയിലൊക്കെ പോയി വന്നിട്ട് ഭയങ്കര ചൊങ്കായി നിൽക്കുകയാണ്. നമ്മളെന്ത് ചെയ്ത് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. ബിരിയാണി ദമ്മിട്ടൊക്കെ വെച്ചതിന് ശേഷം ഒരൊറ്റ ഉറക്കമാണ്. ഉറങ്ങുക പറഞ്ഞാൽ നല്ല ചത്തുറങ്ങിയിരിക്കണ്. ആ ഉറക്കത്തിൻ്റെ ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം നമ്മളെന്ത് ചെയ്ത് ഒന്ന് പുറത്ത് പോകാൻ വെച്ച്. എവിടേക്കാണ് പോകണമെന്നൊന്നും അറിയില്ല. എൻ്റെ മെയിൻ ടാർഗറ്റ് എന്താ വെച്ചാൽ എനിക്ക് മരുഭൂമി പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മരുഭൂമി പോയിട്ട് ഈ ഒട്ടകത്തിൻ്റെ മേലെ കുതിര സവാരി നടത്താനായിരുന്നു എനിക്കൊരു ആഗ്രഹം. ഒട്ടകത്തിൻ്റെ മേലെ കയറാനൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷേ വെറുതെ ഒരു ആഗ്രഹമൊക്കെ വെച്ചിരുന്നതാണ്. അവിടെ ചെന്നിട്ട് റീൽസൊക്കെ എടുക്കാമല്ലോ. പിന്നെ നമ്മൾ പോണതിൻ്റെ ഇടയ്ക്ക് ഇപ്പച്ചീൻ്റെ ഫ്രണ്ട് ഷിയാബാക്കാനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ മോന് നമ്മളുടെ സ്കൂളിലാണ് പഠിക്കുന്നത്, സനിജ് എന്നാട്ടോ പേര്. അപ്പോൾ ഓരപ്പച്ചിയാണിത്. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയത് കൊടുക്കാൻ വന്നതാണ്. അങ്ങനെ ഷിയാബാക്കാനോട് കുറേയൊക്കെ സംസാരിച്ചിരുന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് പോയി. നമ്മൾ കറക്റ്റ് ടാർഗറ്റ് പറഞ്ഞാൽ മരുഭൂമി കാണണമെന്നായിരുന്നു. അവിടെ എന്തോ വെടിക്കെട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കാണാനായിരുന്നു നമ്മളെ മെയിൻ ഉദ്ദേശം. ഇപ്പോൾ ഈ അടുത്തായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫീൽഡിലാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ മറ്റേ ഡെസേർട്ട് സഫാരിയൊക്കെ നടത്തണതായിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണലുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊരു മോഹം. പിന്നെ നമ്മൾ കുറേ പോയപ്പോണ്ട് നമ്മൾ ഓഗി ആൻഡ് the കോക്രോച്ചസിൽ ജാക്കിൻ്റെ തലമാതിരി ഒരു സംഭവം അവിടെ കിടക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ച ടെൻ്റാണെന്ന്, പിന്നെ അല്ല, നമ്മളവിടെ നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ കാണാൻ ചൊങ്കുണ്ടായിരുന്നു. പിന്നെ അതിൽ നമ്മളുണ്ടാകുമ്പോൾ അതിൽ ഏറെ ചൊങ്കായിരിക്കുമല്ലോ, സ്വാഭാവികം. ഇവിടെയാണ് നമ്മളുടെ വെടിക്കെട്ട് നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് വന്നത്. പക്ഷേ നമ്മൾ നിർഭാഗ്യവശാൽ അവിടെ ക്ലോസ് ആയിരുന്നു സുഹൃത്തുക്കളെ. എങ്ങനെ ഇരിക്കുന്നു? അപ്പോൾ നമ്മളവിടെ കിടന്നിട്ട് കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ചു. പക്ഷേ നല്ല ഫോട്ടോസ് കിട്ടി കേട്ടോ. അവിടെ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു. ആ പൂവിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പോൾ അവിടുന്ന് പ്രത്യേകിച്ച് നമുക്ക് ഒരു കാര്യമൊന്നുമില്ലാണ്ട് നമ്മളെന്ത് ചെയ്തു, അവിടുന്ന് ഇറങ്ങി. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ എന്താ വിചാരിച്ചത്, ഞങ്ങൾ തിരിച്ച് റൂമിൽ തന്നെ പോവാണ്. അപ്പോൾ അങ്ങനെ കൊളായി അങ്ങനെയൊക്കെ വിചാരിച്ച്. പക്ഷേ അല്ലായിരുന്നു സുഹൃത്തുക്കളെ, റിയാസ്ക ഞങ്ങളെ നല്ലൊരു അടിപൊളി സ്ഥലത്തൊക്കെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ലൊരു നമ്മൾ ഒരു ഈസ്തെറ്റിക് വൈബൊക്കെ പറയൂലേ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ കാണാൻ. എനിക്ക് തോന്നുന്നു നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി നമ്മൾ ക്യാമറയിൽ കൂടെ കിട്ടുന്നില്ല എന്ന്. പക്ഷെ നല്ല നല്ല ഭംഗിയുണ്ട് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ. അതൊക്കെ മറ്റേ ഈത്തപ്പഴത്തിൻ്റെ ആ മറ്റേ പനയില്ലേ, ആ ഈത്തപ്പഴം മരം, ആ സാധനമായിരുന്നു അവിടെ ചുറ്റും. എന്നിട്ട് അവിടെയൊക്കെ ലൈറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു പാർക്കായിട്ടാണ് കണക്ക് കൂട്ടിയിരിക്കണത്. ഇവിടെ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കണ അങ്ങനത്തെ ഗെയിംസ് അല്ല. നമ്മൾ ഈ പൂപ്പലിയിലും പിന്നെ ഫ്ലവർ ഷോയിലൊക്കെ പോയാൽ ഈ ചെറിയ കുട്ടികളൊക്കെ കളിക്കണ അങ്ങനത്തെ ഗെയിംസൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ നടന്ന് കാണാൻ പറ്റാത്തവർക്ക്, ഇങ്ങനെ കാലുവേദനയൊക്കെ ഉള്ളവർക്ക് മറ്റേ ഓടാനുള്ളൊരു വണ്ടിയില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയില്ലല്ലോ ഇവിടെ കുറേ കാണാനുണ്ടെന്ന്. നമ്മളാ വണ്ടിയിലൊന്നും കയറിയിട്ടില്ല, കാരണം നമുക്ക് കാലുവേദനയൊന്നും വന്നിട്ടില്ലായിരുന്നു. നമ്മൾ ആരോഗ്യമുള്ള ശരീരങ്ങളാണ്. പിന്നെ നമ്മൾ അവിടെ എന്താ പറയുക, ഫുഡ് കഴിക്കാനൊരു മോഹം വന്നു. അങ്ങനെ ഫുഡ് കുറേ തപ്പി. പിന്നെ ഇതെന്താണെന്നറിയോ, ഇത് വെള്ളമാണ്. വെള്ളം ഇങ്ങനെ സ്പ്രേ പോലെ ആക്കിയിട്ട് അവിടെ ഉള്ള എല്ലാ മരത്തുമ്മലും ഇങ്ങനെ വെച്ചിക്കണ്. എന്തിനാണെന്നറിയില്ല സുഹൃത്തുക്കളെ. അപ്പം നമ്മളിതാ ഇവിടെ ഏതൊരു പാർക്കിൽ വന്നിട്ട് ഇവിടെ കാണാൻ നല്ല രസമുണ്ട്. ഈസ്തെറ്റിക് ആയിക്കണേ, ഈസ്തെറ്റിക്. ഇവിടെ ചുറ്റും ലൈറ്റൊക്കെ ആയിട്ട് എന്നെ കാണാൻ നല്ല മൊഞ്ചില്ലേ? ഏ എനിക്കറിയാം എന്നെ കാണാൻ നല്ല മൊഞ്ചുണ്ട്. നല്ല രസം. കണ്ടോ കണ്ടോ കണ്ടോ. ഇവിടെ അങ്ങനെ ഫുഡ് കിട്ടണ സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. അപ്പോൾ ഗൈസ്, ഇവിടെ ഇവിടുത്തെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വരുന്ന കെഫേകളൊക്കെ ഇൻട്രസ്റ്റി ഇൻട്രസ്റ്റി ആയിട്ടുള്ള സാധനങ്ങൾ നല്ല രസമുണ്ട്. ഇവിടെ ഈ എസ്തെറ്റിക്കാണ് ഗൈസ്, ഈ എസ്തെറ്റിക്. അപ്പോൾ നമ്മൾ കുറേ കടയിൽ കയറി, എനിക്കാണ് തണുത്തത് മതി, എനിക്ക് ചൂടുള്ള ഒന്നും വേണ്ട. അപ്പോൾ ഇവിടെ എസ്തെറ്റിക്കാണ് ഗൈസ്. കണ്ടോ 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 ഗൈസ്. ഞാൻ ഇവിടുത്തെ കഫേകളെ ഒക്കെ ഭയങ്കര രസം, ഭയങ്കര രസം പറഞ്ഞാൽ ഭയങ്കര രസം. നല്ല ക്യൂട്ട് കഫേ. ഈ ഒരു കഫേ കാണാൻ ഒരു ബാർബി ആ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് തോന്നിയത്. അവിടെ ഐസ്ക്രീം ഉണ്ടോയെന്ന് ചോദിക്കാൻ പോയതായിരുന്നു. പക്ഷേ അവിടെ ഐസ്ക്രീം ഇല്ല, അവിടുത്തെ ആ ബോർഡ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഓരോ സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ ഓൺ വോയിസിലൊക്കെ എടുക്കണത്, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. എനിക്കാണെങ്കിൽ അവിടെ ചെന്നിട്ട് യാതൊരു വിധ ഉളുപ്പുമില്ലേനു. ഇവിടെ വേറൊരു സാധനം കണ്ട് ടെണ്ടടേ. ഇതെന്താ എന്താ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ.
എങ്ങനെ കിട്ടും? യൂട്യൂബ് നോക്കിയാലോ?
ഏ
ഞാനതിന്
ഞാൻ ടൈം ടൈം ടൈ ടൈ ടൈം ടൈം. ഒരു തേങ്ങ മറിയാത്ത കിച്ചുതാ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു സുഹൃത്തുക്കളെ. ഒന്നും അറിയാത്ത കിച്ചുതാ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ടൈം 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 ടൈം. കണ്ടോ, ജാർ കേക്ക് ആണെന്ന് തോന്നുന്നു സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ.
പ്രവാസികളെ വരുന്നത് അതന്നെയാണ്. പക്ഷെ ഞങ്ങക്ക് നിവർത്തില്ല ഇനി.
അപ്പൊ ഇതാണ് ഡാഡി, ഇത് മമ്മി, ഇത് റിയാസ്ക, ഇത് കിച്ചു.
ഉപ്പച്ചി, ഉപ്പച്ചിന്റെ കയ്യില് ഒരു കോയിനുണ്ട്.
കിച്ചു.
കിച്ചു ഹായ്, കിച്ചു ഹായ് പറ.
ഹായ്.
ഹായ് പച്ചേ കോയിസ്.
ഹായ്. ഉപ്പച്ചി, കോയിനുണ്ടോ?
ചായ വേണോ? ചായ വേണോ തണുത്ത വേണോ?
ചായ വേണോ തണുത്ത വേണോ എന്ന്.
ഇവിടെ ഏസ്തെറ്റിക് ആണ് ഗൈസ്, ഏസ്തെറ്റിക്. നമ്മളെ പിൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്
അതന്നെയാണ് ഈ കുറേ നേരമായി പറഞ്ഞു കൊടുക്കണത്.
അതെന്താണെന്നറിയോ? കാരണം ഇവിടുത്തെ കഫേകളൊക്കെ നോക്കൂ, വാ ക്യൂട്ടായിട്ടുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ ആദ്യമായിട്ടല്ല ഞാൻ ആദ്യമായിട്ടല്ലേ മറ്റേ ഇങ്ങനത്തെ ഒക്കെ കാണുന്നത്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മളെ നാട്ടിലത്തെ അങ്ങനത്തെ ചായക്കട അല്ലല്ലോ, മറ്റേ തട്ടുകട അല്ലല്ലോ ഇവിടെ. അപ്പോൾ ഇവിടുത്തെ തട്ടുകട ഇങ്ങനെയൊക്കെ അസ്തഫുറുല്ലാ എന്തോ കയറി. അപ്പോൾ ഇവിടെ നല്ല പറഞ്ഞാൽ നല്ല രസമുള്ളൊരു സംഭവമായത് കൊണ്ട് എനിക്ക് പല അത്ഭുതങ്ങളും തോന്നിയിരിക്കും. അതെൻ്റെ തെറ്റല്ലല്ലോ, അതാണ്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഞെണ്ണണം നമുക്ക്. നമ്മളവിടെ ചുറ്റും നടന്ന് കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. അതിൻ്റെ മണ്ടേ കയറി നോക്കിയാൽ ചിലപ്പോൾ ഇവിടുത്തെ ഫുൾ വ്യൂ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവിടെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. ഒരു വാള് മൊത്തം ഇങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു അവിടെ കാണാൻ. ഒരു ഓട്ടോ ഇവിടെ ദാ ഇവിടെ ഒരു ഫോട്ടോ എടുക്കൽ അപാരത നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഏതൊരു പോസ് ഉണ്ടെങ്കിലും ഈ ഒരു പോസ് എനിക്ക് ഇടാൻ അറിയുള്ളൂ, എന്നെ ചീത്ത പറയരുത്
ഞാൻ വീഡിയോ എടുത്ത നടക്ക.
സുഹൃത്തുക്കളെ. കാണോ സുഹൃത്തുക്കളെ? അങ്ങനെ നമ്മൾ എന്ത് വിചാരിച്ചു, നമ്മൾ ഈ ഇവിടുത്തെ ഫുൾ വ്യൂ കാണാൻ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ മണ്ടേ കയറാൻ പോവാണ്. ഇത് കുന്നാണോ മലയാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ എന്തോ ഒരു ലക്ഷ്യമാക്കി, അതൊരു വവ്വാൽ പോണ്, എന്താ എന്തോ ലക്ഷ്യമാക്കിയിട്ട് അതിൻ്റെ മണ്ടേ കയറാൻ പോവാണ്. എനിക്കെന്തോ ഇന്ന് മെയിനായിട്ട് വേണ്ടത് ഇതാണല്ലോ എൻ്റെ ഈദിൻ്റെ ഔട്ട്ഫിറ്റ്. ആ പർദ്ദ മുമ്പുള്ളതാണ്, കുറേ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗൈസ്, നമ്മൾ സൗദിയിൽ വന്നിട്ട് മണലിൽ ചവിട്ടാൻ പോവാണ്. കണ്ടോ കണ്ടോ ആ അപൂർവമായ കാഴ്ച. ഹാ, എൻ്റെ പുതിയ സോക്സ് ചവിട്ടി ഗൈസ്. നമ്മൾ മേലെ കയറിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഓ അടിപൊളി രണ്ടടേ. ആ സുഹൃത്തുക്കളെ ഗൈസ്, അവിടെ ചെറിയൊരു തെറ്റുണ്ട്. അവിടെ ഓൺ വോയിസിൽ ഞാൻ സൂസ് എന്ന് പറയും ആണ് പറയാൻ വന്നത്, പക്ഷേ സോക്സ് എന്നായിപ്പോയി. തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അവിടെ നമ്മൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ പുതിയ ഔട്ട്ഫിറ്റൊക്കെ ആണല്ലോ ഇതിൻ്റെ ഔട്ട്ഫിറ്റ്. നിങ്ങൾക്ക് രസമുണ്ടെങ്കിൽ പറയണം കേട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളെന്ത് ചെയ്ത് ഫോട്ടോ എടുക്കാൻ വെച്ചു. അതാണല്ലോ നമ്മൾ സ്ഥിരം ഏർപ്പാട്. അതിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ കുറച്ച് കയറിയിട്ടുള്ളൂ, അപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു അവിടെ കാണാൻ പറ്റിയത്. ഇവിടെ രാത്രി വന്നപ്പോഴാണ് അടിപൊളിയായത്. നമ്മൾ വേറെ എവിടെ പോയപ്പോഴും ഈ ഒരു വൈബ് കിട്ടിയിട്ടില്ല. പക്ഷെ രാത്രി വന്നപ്പോൾ ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ ഒരു ഇളി കണ്ടില്ലേ, അത് കണ്ടറിയാം എനിക്ക് നല്ല സന്തോഷമുണ്ട് എന്ന്. അപ്പോൾ നമ്മളെല്ലാവരും നല്ല ഫോട്ടോ എടുത്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഈ മലേൻ്റെ ടോപ്പിൽ പോയി കൊണ്ട്, മലയാണോ കുന്നാണോ എന്നറിയില്ല, പക്ഷേ ടോപ്പിൽ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കുറേയൊക്കെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടുകളും ബാക്ക്ഗ്രൗണ്ട്സുകളും ഉണ്ട് സുഹൃത്തുക്കളെ. ഒരു വ്യൂ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. എൻ്റെ അമ്മയെ അടിപൊളി അടിപൊളി പറഞ്ഞാൽ അടിപൊളി, നല്ലൊരു കാഴ്ചയാണ് അവിടെ കാണാൻ പറ്റിയത്. നമ്മൾ പിന്നെ സൗദിയിൽ വന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്ന വളരെയധികം അത്ഭുതകര അത്ഭു അത്ഭുതകര ആ ഒരു സംഭവമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യൂവിലൊക്കെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും നല്ല ലൈറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ അവിടെ ആരോ പർദ്ദൊക്കെ ഇട്ടിട്ട് എന്നോടെന്തോ സംസാരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ കിളി മാതിരി ഇരിക്കണത്. പിന്നെ ഉമ്മച്ചി പറഞ്ഞാൽ അതിൻ്റെ മണ്ടേ കയറിയിട്ട് കിച്ചു നിൽക്കണ മാതിരി നിൽക്കാൻ. അപ്പോൾ എനിക്ക് ടൈറ്റാനിക് ഫീലാണ് ഗൈസ് വന്നത്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ ചോട്ടിലാണോ അല്ല മരത്തുമ്മ തന്നെ ആ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെയൊക്കെ കുറേ ലൈറ്റുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ വേറൊരു ഓട്ടോ ഇവിടെ ദാ എൻ്റെ കൂടെ ഇരുന്നിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ നോക്കൂ ഓൻ്റെ ഇളി. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, നമുക്ക് മെയിനായിട്ട് എന്താ അവിടെ ചെന്നിട്ട് പരിപാടി, നമ്മളാണെങ്കിൽ എന്താ ചെയ്യൽ, നല്ല രീതിയിൽ അവിടെ നടക്കൊക്കെ. ഇവനാണെങ്കിൽ അവിടെ തീരെ സ്ഥലമില്ലായിട്ടാണ് പറഞ്ഞാൽ അതിൻ്റെ മണ്ടയിൽ കയറി നടക്കുന്നത്, തീരെ സ്ഥലമില്ലായിട്ട്. നമ്മളെന്നിട്ട് എന്ത് ചെയ്തു, അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ ഒരു വിൻറ്റേജ് പുര കണ്ട്. എൻ്റെ മുതുമുതു മുത്തച്ഛൻ മുത്തുപ്പാണ്ടിയുടെ വീടാണ്. സോറി സുഹൃത്തുക്കളെ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇത് പഴയ ഏതോ രാജാവിൻ്റെ എന്തോ സംഭവങ്ങളാണ് ഇവിടെ. കുറേ ജഗ്ഗും സോസറും മറ്റേതും മറിച്ചും ഒരിരുന്നതൊക്കെ ഉണ്ട് പറഞ്ഞ്. പിന്നെ അതെന്തോ ഒട്ടകത്തിന് ഇരിക്കാനുള്ള സംഭവമോ അങ്ങനെ എന്തോ, ഒട്ടകത്തിൻ്റെ മേലെ ഇരിക്കാനുള്ള സംഭവം അങ്ങനെ എന്തോ ആണ് പറഞ്ഞ്. ആ ചെയറൊക്കെ ഇങ്ങനെ ഒരു വിൻറ്റേജ് സാധനമല്ലേ, കാണുമ്പോൾ കുറേ പഴക്കമുണ്ടെന്ന് തോന്നും. ചിലപ്പം പഴക്കമുണ്ടാവും, എനിക്കറിയില്ല. ഇവിടെ പിന്നെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഫർഷൊക്കെ വിരിച്ചിട്ട് നിലത്താണല്ലോ ഇരിക്കൽ. അതവിടെ കുറേ കണ്ടു. ഇങ്ങനെ ഫർഷൊക്കെ വിരിച്ചിട്ട് ഒരു സോഫ പോലെ സെറ്റ് ചെയ്തേക്കണ് കണ്ടോ. കുറേ ചായകുടിക്കാനുള്ള ഗ്ലാസും പാത്രമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇത് വെള്ളം കൊണ്ടുപോകണ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞു. അവിടെ വെള്ളം നിറച്ചിട്ട് ചിലപ്പോൾ അതേക്കും അവിടെ അന്നത്തെ കാലത്തെ ജഗ്ഗ്. ഇത് പിന്നെ എന്താ ഉറിയോ, ആ ഉറിയാണെന്ന് പറഞ്ഞു. അവിടെ കുറേ ഇങ്ങനത്തെ ചട്ടിയും പാത്രമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അപ്പോൾ എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വന്നത്. എനിക്ക് പഴയ ഒരു മൺചട്ടി ഉണ്ടായിരുന്നു. ഞങ്ങളവിടുത്തെ ഒരു ചട്ടി ചേച്ചി ഉണ്ടാക്കി തന്നെ ഒരു ചട്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഓർമ്മ വന്നത്. ഇനി ഇത് ശരിക്കും പഴയ ഏതെങ്കിലും രാജാവ് താമസിച്ച സ്ഥലമാണോ അതോ ഓര് ഇരുന്ന സംഭവങ്ങൾ ഇപ്പോൾ വേറൊരു ടെൻറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊണ്ട് വെച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ ആ ചെയറിലിരുന്നിട്ട് കിച്ചുവിന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ നമ്മൾ കുറേ വെറൈറ്റി ടൈപ്പ് ഓഫ് ജഗ്ഗുകളാണ് കണ്ടത്. അതിലൊക്കെ ഇരുന്ന് അവർ വെള്ളം കുടിച്ചിരുന്നത് ഭാഗ്യവാന്മാർ. നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ ആ ലൈറ്റും അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഗൈസ് ഇസ്തിരിപ്പെട്ടി. ഇതാ ഇസ്തിരിപ്പെട്ടി, I mean മറ്റേ അതിനെന്താ പറയുക, അയൺ ബോക്സ്. അയൺ ബോക്സൊക്കെ കണ്ടു. അത് നമ്മളുടെ പുരയിലും ഉണ്ട്. അത് കുറച്ച് ഇങ്ങനെയല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പഴയൊരു അയൺ ബോക്സാണത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. അപ്പോഴാണ് നമ്മളിവിടെ കിണർ കണ്ടത്. കല്ലൊക്കെ കൂട്ടിയിട്ട് പഴയ ഒരു കിണർ തന്നെയാണ്. ഇവിടെ തൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടിയൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ, എനിക്കറിയില്ലല്ലോ, നമ്മളാ കേരളമല്ലേ കണ്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ സൗദി അറേബ്യ എന്ന് ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയാൽ ഫസ്റ്റാണ് ഈ ഒരു സംഭവം, മറ്റേ ഈജിപ്തിലൊക്കെ ഉള്ള മറ്റേ സംഭവങ്ങളൊക്കെ മാതിരി ഒരു സംഭവം കണ്ട്. നമ്മൾ പിന്നെ ഈ ഒരു സംഭവം കണ്ട്, എന്തോ ഇത് കണ്ണാടിൻ്റെ എന്തോ ആണെന്ന് മനസ്സിലായിക്കണം, പക്ഷെ എന്താണെന്നറിയില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറേ കോപ്രായങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം. മിറർ, ഞാനതവിടെ, ഞാൻ ഞാനതവിടെ, ഹൈ ഹൈ ഹൈ, അതാ അപ്പച്ചി റിയാസ്ക, അമ്മച്ചി അതാ ബാക്കിൽ.
ഈ ഒരു സംഭവത്തിൻ്റെ പിക്ചർ നമ്മൾ വരുന്ന അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെ കാണാൻ എവിടൊക്കെ ഒരു ആനൻ്റെ ഒരു ലുക്കൊക്കെ ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു. ആ മിററിൻ്റെ സാധനം എവിടെ ഏതാ ഇത് മിററിൻ്റെ സാധനം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചായക്കടയൊക്കെ വന്നിട്ടുണ്ട്, നല്ല രസമുണ്ട്. അള്ളാ നല്ല രസമുണ്ടല്ലോ. വായനോട്ടത്തിന് ഒരു കുഴപ്പമില്ല ഇവിടുത്തെ. അവിടെ ചെന്നിട്ട് നമ്മൾ ചായ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഓര് പറയാ ഇംഗ്ലീഷ് ചായയേ ഉള്ളൂ എന്ന്. എനിക്ക് തോന്നണേ അവിടെ നമ്മൾ സായിപ്പുകളൊക്കെ കുടിക്കണ മധുരമില്ലാത്ത ചായയില്ലേ അതേക്കൊന്ന് വിചാരിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. ഇവിടുന്ന് ഞാൻ ഫുൾ വായനോട്ടാണ് ഗൈസ്. എന്താണ് എനിക്ക് ആ ശീലം അങ്ങോട്ട് മാറ്റാൻ പറ്റിയില്ല, ശീലം ആയിപ്പോയില്ലേ. പിന്നെ ഒരു കാര്യം കാണിച്ചുതരാം. ഇവിടെ ലൈറ്റില്ലേ, ലൈറ്റ് ഇതാ കണ്ടാ റാന്തലാണ് ഗൈസ്. എന്താ അറിയോ, കറണ്ട് ബില്ല് വരില്ലല്ലോ, കറണ്ട് ബില്ല് വരില്ലല്ലോ, കറണ്ട് ബില്ല്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല എസ്തെറ്റിക് ആയിട്ട് വെച്ചിരിക്കുന്നു. എല്ലായിടത്തും അങ്ങനെയാണ്. കണ്ടാ കണ്ടാ കണ്ടാ. ആന്തല് നല്ലല്ലോ റാന്തല് എന്നല്ലേ പറയാ ഇനി. എന്താ അവിടെ എനിക്ക് തെറ്റിപ്പോയതാണ്, നിങ്ങൾ ശ്രമിച്ചാൽ മതി, ചെറിയ കുട്ടിയൊക്കെ അല്ലേ, ശ്രമിച്ചാൽ മതി. പിന്നെ നമ്മൾ ആ മിററിൻ്റെ സംഭവത്തിൽ വന്നിട്ട് കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ചു. ഞാൻ എന്നിട്ട് പറഞ്ഞു അതിന്നൊരു മിറർ എടുത്തിട്ട് നമ്മളെ പുരേ കൊണ്ടുപോയി വെക്കണം, എന്നാലേ എൻ്റെ ഔട്ട്ഫിറ്റൊക്കെ ഫുള്ളായിട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ശരിക്കും എന്നെ കണ്ടിട്ടില്ലല്ലോ, എൻ്റെ ചർമ്മം എൻ്റെ ചർമ്മം ഗ്ലോ ചെയ്യുന്നു കണ്ടില്ല, തിരട്ട് മൂഞ്ചി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ സൈഡിലെന്തോ തുടങ്ങിക്കണെന്നൊക്കെ പറയുന്നുണ്ട്. തുടങ്ങിക്കണെന്നല്ല, തുടങ്ങാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഡോറൊക്കെ കണ്ട് അതൊക്കെ ആ മിററിൻ്റെ ആയിരുന്നു. നോക്കുമ്പോൾ ഉള്ളിലൊരു ബൊക്ക, ആരോ എന്തോ ആർക്കോ കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ നമുക്കാരും തരാനില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ കൂടുതൽ അവിടെ നേരം നിന്നില്ല. പിന്നെ അവിടെ കുറച്ച് വേറൊരു ഞാൻ കുറേ നേരം ആസ്തറ്റിക് എന്ന് പറയുന്നത് ഏസ്തറ്റിക് വൈബ് വരാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അവിടെ കാലിൻ്റെ ആ ഒരു മറ്റേ പാദത്തിൻ്റെ ഒരു എന്തോ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പച്ചിയും ഉമ്മച്ചിയും എല്ലാവരും കൂടി കാക്കുട്ടി ഒരു ഡ്രസ്സ് എടുത്തതിന് ഓരോ കുറ്റം പറയാണ്. ഒരേ ഈ ആ ഒരു ഡ്രസ്സ് ഒന്നും എടുത്തിട്ടില്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന്. ഒരു ടിപ്പിക്കൽ ഇമ്മച്ചി ആൻഡ് ഇപ്പച്ചി എല്ലായിടത്തും കാണപ്പെടുന്ന അങ്ങനത്തെ ഒരു ഇപ്പച്ചി ഉമ്മച്ചിയാണത്. പിന്നെ ഇവിടെ ഒരു താത്ത വലിയൊരു ലോലൊക്കെ കെട്ടിട്ട് കല്യാണത്തിന് പോകാൻ ഇറങ്ങിയിരിക്കുകയാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു മുപ്പത്തിയേഴ് പർദ്ദൊക്കെ കാണാൻ. ഞാൻ കുറേ നേരം അയിമ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഗൈസ് ഇതാണ് എൻ്റെ സെക്ഷൻ, നിങ്ങൾക്കറിയാലോ. നമ്മൾ പിന്നെ അവിടുന്ന് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞൊക്കെ പോയപ്പോൾ എവിടേക്കോ എത്തി. പിന്നെ നമ്മളൊരു അലാവുദ്ദീൻ്റെ വിളക്കൊക്കെ ഉള്ളൊരു സ്ഥലം കണ്ടു. അവിടുന്ന് മിററിൽ ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ ചായ വാങ്ങി. ചായ ചായ അല്ല കാപ്പിയായിരുന്നു. പക്ഷേ എന്തോ ഒരു വൃത്തികെട്ടൊരു ചുവയായിരുന്നു അതിന്. നല്ലൊരു ഗ്ലാസ്സിലൊക്കെ തന്നിട്ട് എന്താ എത്ര റിയാലായിരുന്നു എന്ന് ഞാൻ മറന്നുപോയി. എന്നാലും നാട്ടിലത്തെ ഒരു ഇരുന്നൂറ് ചില്ലറ റുപ്യറ്റേ വരുന്നുണ്ട്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടോളൂ, എക്സ്പ്രഷൻ ക്യൂനാണ് ഞാൻ. ഈ വലിയൊരു ഗ്ലാസ്സിൽ ചായ നിന്നിക്കണ എന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ പകുതി മുക്കാലും ചായപ്പൊടിയെന്നും ഭയങ്കര രസമുണ്ടായിരുന്നു അത് കുടിക്കാൻ.
അപ്പോൾ കേസ് ഒരു ചായ വാങ്ങിയാണ്. ചായ കാപ്പിയോ കാപ്പി കാപ്പി വാങ്ങിയതാണ്. അഞ്ച് പൈസക്കില്ല. അതെങ്ങനെ കുടിച്ച് നിൽക്കാമെന്ന് ആലോചിക്കുകയാണ്. അതാണ് രണ്ടാവിൽ നടക്കുന്നത്. പിന്നെ അവിടെ നമ്മൾ കുറേ വിശേഷങ്ങൾ എടുത്തിട്ടില്ല, ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ പോ നമ്മളെ റൂമിൽ പോവാണെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ട്രാഫിക്കിലെത്തിയപ്പോൾ ഇങ്ങനെ ഒരു കോട്ടയിൽ ഈത്തപ്പഴം നിറച്ചായിട്ട് ഒരു സംഭവം കണ്ടു. പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകണത് കണ്ടു. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങിയത് അല്ല ഇറങ്ങിയത് ഒരു പാർക്കിലായിരുന്നു. നമ്മൾ അന്ന് പോയ ആ വീഡിയോ ഇട്ട ആ പാർക്കല്ല, ഇത് വേറൊരു പാർക്കാണ്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇവിടെ റമളാൻ്റെ ആ ഒരു ടൈം എന്ന് വെച്ചാൽ റമളാൻ ടൈം ആയപ്പോൾ ഇവിടെ നന്നായിട്ട് അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആ ലൈറ്റൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. നമ്മളെന്ത് ചെയ്ത് അവിടുന്ന് ഐസ്ക്രീം വാങ്ങി. നമ്മൾ ഐസ്ക്രീം വണ്ടിയൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ. അവിടുത്തെ അതിലത്തെ ആ ഷോപ്പ് കീപ്പർ പറഞ്ഞാൽ മൂപ്പര് മലയാളിയായിരുന്നു. ഞാൻ സ്ട്രോബെറിയാണ് വാങ്ങിയത്. നിങ്ങൾക്കറിയാലോ ഞാൻ സ്ട്രോബെറിയാണ് കൂട്ടുകയെന്ന്. നല്ല രസമുണ്ടായിരുന്നു ഐസ്ക്രീം കാണാൻ. അതായിട്ട് വാങ്ങിയിട്ടില്ലേ അത് നഷ്ടമായി പോയി എനിക്ക്. എന്താ ഞാനും ഉമ്മച്ചും ഉപ്പച്ചും സ്ട്രോബെറിയാണ് വാങ്ങിയത്. റിയാസ്ക്കും കിച്ചും മാംഗോ ആണ് വാങ്ങിയത്. എനിക്ക് മാംഗോ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എന്നാലും കൊള്ളാം. എനിക്ക് സ്ട്രോബെറി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെന്ത് ചെയ്തു, അവിടെ ജിമ്മിലൊക്കെ കാണുന്ന സംഭവിച്ചിട്ട് എന്താ കുറേ നേരം കളിച്ച്. എനിക്കും വേണ്ട മസിലൊക്കെ. എൻ്റെ കാക്കയാണെങ്കിൽ എന്നെ കുറേ നേരം കളിയാക്കും, എല്ലും കുള്ളിന്ന് പറഞ്ഞിട്ട്. ആ കാക്കുട്ടിക്ക് കാണിച്ചു കൊടുക്കണ്ടേ എനിക്ക് കുറച്ച് ശക്തിയൊക്കെ വന്നിക്കണെന്ന്. അപ്പം നാട്ടിൽ പോയാൽ കുറച്ചധികം ശക്തിയൊക്കെ വെച്ചിട്ട് കാക്കുട്ടിൻ്റെ മുന്നിൽ പോയിട്ട് ഷോ ഇറക്കണം. അതിന് വേണ്ടിയിട്ടാണ് ആ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ ആദ്യമേ ഇറങ്ങിയിട്ട് ആദ്യമേ ഇറങ്ങിയിട്ട് നിലത്ത് കാലുകുത്തിയപ്പോൾ കാലിങ്ങനെ ആടണ മാതിരി ഒരു ഫീല്. പിന്നെ റിയാസ്ക്കും ഉപ്പച്ചി അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ കോപ്രായങ്ങളൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് കിച്ചു മെയിനായിട്ട് ഇവിടെ വന്നതെന്തിനാ വെച്ചാൽ അന്ന് ആ വണ്ടി ഓടിച്ചില്ലേ അതേമാതിരി വേറെ ഏതെങ്കിലും വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കിച്ചു ഇവിടെ വന്നത്. പക്ഷേ കിച്ചു കുറേ നേരം ഓരോ വണ്ടികൾ നോക്കി, ഏത് വണ്ടി ഇപ്പോൾ ഓടിക്കുക. എന്നിട്ട് അവിടെ നിന്ന് കിച്ചു പറയാ, താത്ത നോക്ക് ജി വാഗൻ ജി വാഗൻ എന്ന്. നോക്കുമ്പോണ്ട് ഏതോ ഒരു കുട്ടി ചെറിയൊരു ജി വാഗൻ്റെ ജീപ്പും വെച്ചിട്ട് കളിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളെ പറ്റിച്ചവരെ നമ്മൾ തിരിച്ച് പറ്റിക്കണം എന്നല്ലേ. അങ്ങനെ വലിയ രീതിയിലൊന്നും പറ്റിക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്ത് ഒരു ചെറിയ കുട്ടി അവിടെ ഒരു ഇതാ ഒരു പോലീസ് വണ്ടിയിൽ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കിച്ചുവിനോട് പറഞ്ഞു, കിച്ചു എൻ്റെ ബാക്കിലതാ പോലീസ് പോലീസ്. ഏ എവിടെ എവിടെയെന്ന് നോക്കുമ്പോണ്ട് ആ കുട്ടീനെ കണ്ടിട്ട് പിന്നെ നല്ലൊരു ചീത്തയൊക്കെ വിളിച്ചിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. അന്ന് നമ്മൾ ആ പാർക്ക് പോയ അതേ ഒരു വൈബ് തന്നെയായിരുന്നു. പക്ഷെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ അങ്ങനത്തെ കുറേ വണ്ടികളും ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു കുട്ടി ആടുന്നത് കണ്ടോ, അതിപ്പോൾ എയറിലോട്ട് പോകുന്നതെന്ന് ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് നിന്നു. കുറേ നേരം അതിനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അവിടെ ആണെങ്കിൽ എല്ലാവരും എല്ലാ ചെറിയ കുട്ടികളും ഇങ്ങനെ വണ്ടിമേൽ കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ കിച്ചു അവിടെ ചെന്നിട്ട് പറഞ്ഞ് ഒരു ചെക്ക രണ്ട് ചെക്കന്മാർ അവിടെ ഇട്ടാപ്പൊട്ടിയും കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. മറ്റേ നിലത്തിട്ട ഒരു ടിഷ് എന്ന് സൗണ്ട് കേൾക്കണ ആ സാധനം കൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറഞ്ഞു കിച്ചുവിനത് വേണമെന്ന്. അപ്പോൾ കിച്ചുവിനോ അല്ല ഓരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതുണ്ടെന്ന്. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞെന്ന്. പിന്നെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സ്ലോമോ വീഡിയോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തൊക്കെയോ എക്സ്പ്രഷനൊന്നും വലിയ രസമൊന്നുമില്ല. കാരണം ആരൊക്കെയോ ചിന്തിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ആരൊക്കെയോ കയത്തിരുന്ന് കയത്തിരുന്ന് പുഴ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് എന്താ പിന്നെ അവിടെ ഞാൻ മറ്റേ കിലുക്കം കിലുക്കിലുക്കത്തെ ഓരോ മാതിരി കളിക്കുകയായിരുന്നു. എന്തോ ഒരു പിരാന്ത് പിടിച്ചൊരു കളിയായിരുന്നു ഞാൻ അവിടെ ചെന്നിട്ട്. എന്നിട്ട് അവിടുത്തെ ഓര് എന്നെ കണ്ടിട്ട് എന്നെ കളിയാക്കിയായിരുന്നു. ഞാൻ ചെയ്യണ തന്നെ ചെയ്തിട്ട് ഉമ്മച്ചി എന്നോട് പറഞ്ഞു എനിക്കാണെങ്കിൽ കാണാൻ പറ്റില്ലല്ലോ എന്നോർത്തിട്ട് ഞാൻ സങ്കടപ്പെട്ടു. പിന്നെ അവിടെ ടർഫൊക്കെ ഉണ്ടായിരുന്നു. ടർഫ് കണ്ടപ്പോൾ ഇപ്പച്ചിയും റിയാസ്ക്കും പഴയ ഓർമ്മകൾ അയവിറക്കുകയായിരുന്നു. കാരണം അവർ പഴയ എന്താ പറയുക ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ പോയി ഫുട്ബോൾ കളിച്ചെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ കുറേ നേരം നമ്മളെ വണ്ടി തപ്പുണ്ടായിരുന്നു. പിന്നെ അവസാനം നമ്മളെ വണ്ടി കിട്ടി. നമ്മൾ പിന്നെ വിശന്ന് ചാവാനായിട്ടുണ്ടായിരുന്നു. ഞാൻ വിശന്ന് ചാവാനായിട്ടുണ്ടെങ്കിലും ഞാൻ ഒന്നും പ്രത്യേകിച്ച് കഴിച്ചില്ല. കുറച്ച് കപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു.
പറയാ.
നല്ല രസമുണ്ടായിരുന്നു ആ കപ്പ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ it's me Pathus, thanks for watching, bye. അല്ല, ഓർക്ക് മൊത്തം ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്തില്ലല്ലോ.
അത് മാറ്റി.